Hello guys, welcome back to our channel. അപ്പം നമ്മൾ ഇന്ന് ഒരു കാര്യം ചെയ്യാൻ പോവാണ്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്നാലും ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വെക്കേഷനൊക്കെ കഴിയാനായില്ലേ? അപ്പം വെക്കേഷനൊക്കെ കഴിയാനായപ്പോഴത്തേനും ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ചെറിയ പ്ലാൻ ഇട്ടു. എന്താ വെച്ചാൽ ഇന്നത്തെ ഡേ ഫുൾ അടിച്ചു പൊളിക്കണം. എന്താണെന്നറിയോ? അപ്പം നമുക്ക് വഴിയോ നമ്മുടെ ഇന്ന് വെക്കേഷൻ തീരാനായിട്ടോ, കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു, ഞാനല്ല നമ്മളെല്ലാവരും കൂടി, ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി വിചാരിച്ചു, ഇന്ന് എന്തായാലും നല്ലൊരു 90s കിഡ്സിൻ്റെ പോലെ ആവണം. ഇന്ന് 90s കിഡ്സിൻ്റെ അതേ അല്ല, അവർക്ക് ചെയ്ത ഓർമ്മകളുണ്ടെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. അപ്പം ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മഴ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഞങ്ങളുടെ തൃശ്ശൂർ ലാസ്റ്റാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളുടെ ജില്ലയിലൊക്കെ മഴ സ്റ്റാർട്ട് ചെയ്തു. അപ്പം അവിടെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തു, ഇനിയിപ്പോൾ എന്തായാലും അടിച്ചു പൊളിക്കാം. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യാൻ പോവാന്നറിയോ? ഞങ്ങൾ ഇന്ന് രാവിലെ ഞങ്ങൾ മഴയത്ത് കുളിക്കണമെന്ന് വിചാരിച്ചു. ആദ്യമൊന്നും മഴ കണ്ടില്ല, പിന്നെ മഴ പെയ്തു, ഞങ്ങൾ കുളിച്ചു. ഇപ്പം ഞങ്ങൾ പൊതിച്ചോറിൽ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ pothichoru പൊതിയുക, നമ്മളെല്ലാവരും എന്താ pothichoru സ്വന്തം വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മളത് അവിടെ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ് നാഗമനം നിഗമനം. അപ്പം അത് കഴിഞ്ഞിട്ട് എന്തുണ്ടാവും എന്ന് എനിക്കറിയില്ല. അപ്പം നമുക്ക് pothichoru പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. ഗായ്സ്, നല്ല ചിക്കൻ കറിയുണ്ട്, പിന്നെ നല്ല സൂപ്പർ മീൻ വറുത്തതുണ്ട്, നല്ല ക്രിസ്പി മീൻ വറുത്തത്, പിന്നെ ഒരു ചിക്കൻ വറുത്തതുണ്ട്, പിന്നെ ചോറുണ്ട്, പിന്നെ മാങ്ങാ ചമ്മന്തി, മുട്ട എന്നിവ റെഡി ആവാണ്. നമ്മൾ വാട്ടി വെച്ച ഇല കണ്ടോ ഗൈസ്, എന്തൊരു ഷൈനിങ് ആയിക്കോട്ടെ കാണാൻ. അപ്പം ഗായ്സ്, അപ്പം നമ്മുടെ മാങ്ങാ ചമ്മന്തി നിലവിൽ കിട്ടത്തില്ല, കാരണം മാങ്ങയൊക്കെ കുറവാണ്. പിന്നെ ഉള്ള മാങ്ങയൊക്കെ നമ്മൾ കറിയിലിടുമല്ലോ, അതുകൊണ്ട് നമ്മൾ തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എന്താ പറയുന്നത്, നമ്മൾ എന്താ എല്ലാവരുടെ വീട്ടിൽ നിന്നും ഓരോരുത്തരാണ് വീട്ടിൽ നിന്ന് കൊണ്ടുവരിക. അപ്പം എന്താ നമ്മൾക്ക് ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി വെക്കണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മൂമ്മ ഉണ്ടാക്കിയ നല്ല സൂപ്പർ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ എന്താ ഉപ്പിലിട്ടത് നല്ല ടേസ്റ്റാണ് കേട്ടോ. സ്റ്റാർ ഫ്രൂട്ട് ഉപ്പിലിട്ടത് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ കിട്ടുകയാണെങ്കിൽ ഒരു പ്രാവശ്യം കൂടി അത് വീഡിയോയിലിടാം. നല്ല ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരിവിടെ വന്നിട്ട് കഴിച്ചിട്ടുണ്ടത്. അപ്പം അത് അറിഞ്ഞിട്ടാണ് അവർ അത് പ്രത്യേകം, അതാണ് എൻ്റെ വക സ്പെഷ്യലായിട്ട് അവർ ചോദിച്ചേക്കണത് കേട്ടോ, പൊതിച്ചോറിന്ന്. അപ്പം അവർ കുറച്ച് നേരം കഴിഞ്ഞാൽ വരുമായിരിക്കും, എനിക്കറിയത്തില്ല, മേ ബി.
ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ ഇനി pothichoru പാക്ക് ചെയ്യട്ടെ. പാക്ക് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെന്തായാലും കാണിക്കുമല്ലോ. അമ്മ മുട്ട ഉണ്ടാക്കുകയാണ്, അതാണ് നമ്മൾക്ക് ഇത്തിരി ഡിലേ ആവുന്നത്. അപ്പോൾ നമുക്ക് ഓടിപ്പോയിട്ട് മുട്ട ഉണ്ടാക്കിയിട്ട് പാക്ക് ചെയ്യുന്നത് കാണാം. ഗായ്സ്, നല്ല സൂപ്പർ ആയിട്ടുള്ള ചോറിടുന്നുണ്ട് ഗായ്സ്. നമ്മൾ ചോറിട്ടിട്ടുണ്ട്. കുറച്ചും കൂടി ഇടും.
മതിയോ?
തേങ്ങ ചമ്മന്തി ഉണ്ട്, അപ്പോൾ നല്ല ടേസ്റ്റ് ആവും. കുറച്ചും കൂടി ഇടുക.
ഇതാ ഇതാ.
മതി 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 മതി. അമ്മ കൂടുതൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്താ ചിലപ്പോൾ വിശന്നാലോ.
ഓണാക്കിയോ?
അമ്മ ഓണാണ്. അപ്പം അമ്മ ചോദിക്കുകയാണ് ഗൈസ് ഓണാക്കിയോന്ന്. ഗൈസ്, അപ്പോൾ നമ്മൾ നല്ല മുട്ട വെച്ചിട്ടുണ്ട്, 2 മീൻ വറുത്തത്. കുറച്ചും കൂടി ഇടുമോ? എൻ്റെ ഫേവറേറ്റ് മീനാണ് ഗൈസ് മീൻ വറുത്തത്, മുട്ട, ചിക്കൻ വറുത്തത്. ഇപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. അമ്മ ചിക്കൻ കറി, ചിക്കൻ കറി നമ്മൾ ചിക്കൻ കറി ഇടുന്നുണ്ട്. ചിക്കൻ കറി നമ്മൾ ചമ്മന്തി എടുത്തിട്ട് വരും അമ്മ. ഗായ്സ്, പിന്നെ നമ്മൾ നല്ല സൂപ്പർവായിട്ടുള്ള ചമ്മന്തിയും കുറച്ചധികം വെച്ചാൽ ഫേവറേറ്റ് ആണ് ഗൈസ്. അവിടെ ഇല്ലല്ലോ, ഇവിടേക്കല്ലോ വയ്ക്ക്. പിന്നെ നമ്മൾ നല്ല സൂപ്പർ തേങ്ങാ ചമ്മന്തി വെച്ചിട്ടുണ്ട്. തേങ്ങാ ചമ്മന്തി, ചിക്കൻ കറി, ചിക്കൻ വറുത്തത്, മുട്ട, പിന്നെ മീൻ വറുത്തതൊക്കെ കൂടി ഇങ്ങനെയാണ് ഗൈസ് നമ്മുടെ ഇപ്പോൾ pothichoru വന്നിട്ടുള്ളത്. ഒരു പപ്പടം കൂടി മമ്മ. അപ്പം നമ്മുടെ pothichoru പൊതിയാണ്. സൂപ്പറാവും. എല്ലാവരും ഇങ്ങനെ തന്നെ കൊടുന്നാൽ മതിയായിരുന്നു. ഗായ്സ്, നമ്മൾ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്, പേപ്പറൊക്കെ വെച്ച് നന്നായി പൊതിയുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മൾ വാഴന്റെ നാരെടുത്തിട്ടുണ്ട്. നമ്മൾ ഞാൻ തന്നെ പറഞ്ഞല്ലോ, ഇന്ന് നമ്മൾ 90s കിഡ്സിൻ്റെ പോലെ തന്നെ ചെയ്യാൻ പോവാണ്. ഇങ്ങനെ തന്നെയാണോ കിട്ടുക എനിക്കറിയില്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ച് കെട്ടുകയാണ്.
അപ്പോൾ അല്ലുവിൻ്റെ പൊതിച്ചോറാണ് ഇപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ മൂന്നാല് പിള്ളേർ കൂടിയിട്ട് കളിക്കാൻ പോകുമ്പോൾ അവരവിടെ വെച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പൊതിച്ചോറാണ്.
അങ്ങനെ വെക്കേഷൻ തീരുമല്ലേ, അപ്പോൾ കുറച്ച് മെമ്മറീസ് ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചു.
അവര് ഞങ്ങള് ഇന്നലെ വന്ന് പൊതിച്ചോറിനും പിന്നെ റെയിൻ ഡാൻസിനും മഴയത്ത് കുളിക്കാനും വേണ്ടി അനുവാദമൊക്കെ ചോദിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അല്ലൊരു pothichoru ഇവിടെ റെഡിയാണേ.
pothichoru സെറ്റായ സ്ഥിതിക്ക് ഇനി നമുക്ക് കളിക്കാൻ പോയിട്ട് അവിടുത്തെ വിവരം ചോദിക്കണം. ഇത് ഞാൻ ഇവിടെ ഇന്ന് വീട്ടിലേക്ക് ഞാനിപ്പം കളിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകത്തില്ല. ഞങ്ങൾ പിന്നെ മഴയത്തൊക്കെ നന്നായി കുളിച്ചു. ഞാനതൊക്കെ വീഡിയോ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഇനി ഞാൻ ഒരു അമ്പറിൽ എടുത്തിട്ട് പോട്ടെ ഗൈസ്, കമോൺ
അപ്പോൾ ഒരു വാഴയുടെ നാര് വെച്ചിട്ട് നമ്മൾ pothichoru കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അതിൽ കളിക്കാൻ പോകുമ്പോഴാണ് ഇത് കൊണ്ടുപോകണേ.
ഗൈസ്. ഞങ്ങൾ കളിക്കാൻ പോണതിനിടയ്ക്ക് ഒരു മാങ്ങ വീണു. അപ്പം പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ തപ്പൊരു ക്രേസ് വന്നു. അങ്ങനെ തപ്പിയപ്പം അല്ലോടെ നാലെണ്ണം കിട്ടി, എനിക്ക് നാലെണ്ണം കിട്ടി, നിച്ചുവിന് രണ്ടെണ്ണം കിട്ടി. ഗൈസ് നാലെണ്ണം.
അല്ല ഇവിടെ വെക്കാം, ഇവിടെ
ഈ കുടയുടെ വെയിറ്റ് എനിക്ക് പിടിക്കാൻ വയ്യ, അതുകൊണ്ട് കുടേനെ ഞാൻ ഇവിടെ കുറച്ചേരം കഴിച്ചു. പിന്നെ കണ്ണൊക്കെ എന്താണ് ഇതായിപ്പോയി, എന്താണ് കണ്ണ് കാണാണ്ടായി ഗൈസ്. ഞങ്ങൾക്ക് വിശന്നിട്ട് ഞങ്ങളപ്പം നിച്ചുവിൻ്റെ അവിടെ ഞങ്ങൾ കുറച്ച് ചമ്മന്തി വെച്ച് നോക്കി. പിന്നെ വിശപ്പ് കൂടി ഗൈസ്. അപ്പം ഞങ്ങൾ അപ്പം അത് എടുക്കാൻ വന്നാണ്, ചോറ് എടുക്കാൻ വന്നാണ്. പപ്പടത്തിൻ്റെ ഇതും ചോറിട്ട് വരുന്നുണ്ട്
സെയിം ടു സെയിം. എത്ര പപ്പടാ? ഞാൻ നാലെണ്ണം എടുത്തിട്ടുള്ളൂ, നാലാൾക്കുള്ളൂ.
ഗൈസ്. അല്ലുട്ടൻ്റെ മഹാതാക്കിയും കഴിഞ്ഞിട്ടുണ്ട്. നിച്ചുവിൻ്റെ മാളുവിൻ്റെ pothichoru ബിൻസിയാൻ്റെ ഇവിടെ പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇതാ.
ഗായ്സ്, അപ്പൊ ഞങ്ങളെല്ലാരും എന്താണ് pothichoru സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് 90s കിഡ്സിന്റെ നെസ്റ്റ് ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ആയിരിക്കണമല്ലോ, ആണ്.
അപ്പം മഴ കാരണം കുറച്ച് നേരം ഇവിടെ നനഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഷീറ്റൊക്കെ ഇട്ടിട്ട് അവർ ഇരിക്കാൻ റെഡിയാവും കേട്ടോ.
ഞങ്ങൾ വിചാരിച്ചത് പുറത്തുനിന്ന് കഴിക്കേണ്ടതാണ്.
മോളെ
പിന്നെ എന്തായാലും തീരുമാനിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നു ഗൈസ്. തോറ്റു കൊടുക്കില്ല ഗൈസ്.
ഉണ്ണിക്കിരിക്കണം.
അപ്പോൾ ഇവിടെ നിന്നാണ് ഗൈസ് നമ്മളിപ്പോ pothichoru കഴിക്കാൻ പോകുന്നത്.
ഇല്ല.
നമുക്ക് കാണാം, നമുക്ക് എടുത്തിട്ട് വരാം. എന്ത് ഗൈസ്, നമ്മൾ pothichoru അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോ
ഗൈസ്, നമ്മൾ അൺബോക്സ് ചെയ്തു.
ഉണ്ണിക്ക് സഹിക്കണില്ല.
അവിടെ ഇങ്ങോട്ട് നോക്കല്ലേ.
ഞാൻ അല്ലൂട്ടിൻ്റെ തുറക്കാണ്ട് തിരിച്ച് വെക്കുമോ?
ഇതിങ്ങനെ പൊന്തിക്കുന്നു. പൊന്തിക്കില്ല. വെട്ടിയാണ്ട് കളഞ്ഞു വൈഭവ്.
ഇല ആ
അത് ഫുള്ള് ഉറക്കടാ. ഗായ്സ്, അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്.
ഫോട്ടോ എടുത്തോ, ഉണ്ണിക്കുട്ടൻ എടുത്തോ. ഇവിടെ നോട്ടെ, പറ്റില്ല. ഫോട്ടോ എടുത്തോ.
രണ്ട് വെച്ചെടുക്കണ്ടേ?
ഇലയൊക്കെ കൊടുക്കുന്നുണ്ട് അച്ഛമ്മ.
എടുക്കാൻ വെച്ചോളാം.
എങ്ങനെയുണ്ടെന്ന് പറയടോ. ആ, അപ്പോൾ അവർ pothichoru കഴിക്കുക കേട്ടോ, പറമ്പിലിരുന്നിട്ട്. ഒരാഗ്രഹം പറഞ്ഞതാ, ഇതായിരുന്നു ആഗ്രഹം. ഇന്നലെ പ്ലാൻ ചെയ്താണല്ലേ?
നല്ല ടേസ്റ്റാണല്ലോ, ഉപ്പ് കൂട്ടി കഴിക്കുക.
പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഉണ്ണിക്കുട്ടൻ അല്ലേ?
സംഭവമാണ്.
അങ്ങനെ പറമ്പിലിരുന്നിട്ട് കുട്ടികൾ ഊണ് കഴിക്കുന്നുണ്ട്. ആഗ്രഹപ്രകാരം പറമ്പിലിരുന്ന് ഊണ് കഴിക്കുന്ന, pothichoru കഴിക്കുന്ന കുട്ടിപ്പട്ടാളതാണ്. കഥയും പറഞ്ഞിരുന്ന് കഴിക്കുക.